ലേക്കും HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല ഓഫർ പ്രൈസിൽ, നമ്മൾ ഓഫർ പ്രൈസിൽ നല്ല അടിപൊളി പാർട്ടി വെയറിൽ നല്ല അടിപൊളിയിലുള്ളത് 999, 999 പ്ലസ് ഡെലിവറി ചാർജ്. ഒക്കെ അതാ കാണുന്നതൊക്കെ 999 കേട്ടോ. എന്താ വെച്ചാൽ ഓരോ പീസ് ഓരോ പീസുള്ളൂ, അത്രേ ഉള്ളൂ. ഓരോ പീസുള്ളൂ, അല്ലാതെ ഇതിൻ്റെ രണ്ട് പീസൊന്നും ഉണ്ടാവില്ല, ഓരോ പീസുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഒക്കെ 990 ഓണായിട്ടൊരു ഓഫറായിട്ടാണ് കൊടുക്കേണ്ടത്. നമ്മൾ ഒക്കെ 999 പ്ലസ് ഡെലിവറി ചാർജ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ടോ, പുതിയത് വന്നതാണ്. ഇത് നല്ല ജോർജറ്റ് മെറ്റീരിയലാട്ടോ, നല്ല അടിപൊളി ജോർജറ്റാണ്. നല്ല എന്താ കാണിച്ചാൽ നല്ല വർക്കൊക്കെ ഉണ്ട്. 999 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്ത് പോകാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ ഇത് 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇത്രയും പാകമാണ്. 3XL ഒക്കെ സ്റ്റിച്ച് ചെയ്യണവരെടുത്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അത് ഇതിൻ്റെ നെക്ക് പോർഷൻ കാണിച്ചാൽ നെക്ക് പോർഷനിൽ ഫുൾ വർക്കാണ്. ആണ് അടിയിലും ഇതേപോലെ ഫുൾ വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്, അതുകൊണ്ട് തന്നെ 3XL വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണവർക്ക് 4XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ്ങും പാൻറ്റും കൂടാണ്. തട്ടം ദാ നല്ല സ്കാലപ്പൊക്കെ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ, നല്ല അടിപൊളി തിളങ്ങണ പാർട്ടി വെയർ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ തന്നെ നമുക്ക് നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ 999 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 80 രൂപ കേട്ടോ വരിക. അപ്പോൾ ഇന്ന് കാണിക്കുന്നതൊക്കെ 999 ആണ്. അപ്പോൾ അടുത്ത കളർ ഇതാണ്. നമ്മളെ ഷോപ്പ് വരുന്നത്. ഇനിയിപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ എങ്ങനെ കാണിക്കണുള്ളൂ. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാണിച്ച അതേപോലെ തന്നെ സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ ഗിവ് അവേൻ്റെ 7ാമത്തെ വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ബോട്ടം അതാണ്. അപ്പോൾ ഇതിന് സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലാക്കാണ്, നല്ല അടിപൊളി ബ്ലാക്ക് ആട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ബ്ലാക്കാണ്. നെക്ക് പോർഷനിൽ ഇങ്ങനെ വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, ദാമലിലും വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി വർക്കാട്ടോ. ലൈനിങ്ങും ബോട്ടും ഇതിനും കൂടെ ഉണ്ട്. അത് സ്റ്റിച്ച് ചെയ്യണ അറിയുന്ന ആൾക്കാർക്കൊക്കെ 1000-നൊരു പീസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ള ഒരു ഐറ്റംസ്, അതും നല്ല പാർട്ടി വെയർ ഐറ്റംസ്. ഇത് ഗ്രീനാട്ടോ, നല്ല ഡാർക്ക് ഗ്രീനാണ്. വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നല്ല നല്ല കളറാ പൊന്നു വീഡിയോയിൽ. അടിപൊളി ഡാർക്ക് ഗ്രീൻ ആട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ, നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ ഒന്നും കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടനും ലൈനിങ്ങും കേട്ടോ. അപ്പോൾ 4 മീറ്റർ ആവും രണ്ടും കൂടെ. അപ്പോൾ ലൈനിങ്ങും ഉണ്ടാവും, ബോട്ടും ഉണ്ടാവും. ഷോളിതാ നല്ല അടിപൊളി ഷോള് കണ്ടില്ലേ, നല്ല രസമുള്ള ഷോളാണ്. ഇത്രയും നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. 999.
ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് പീസിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടോളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, കാരണം ഓരോ പീസുള്ളത്. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണമൊക്കെ ഇട്ടാൽ മതി. ഇതും ജോർജറ്റിൽ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഇതെന്താ വെച്ചാൽ ഇതിന് അടിയിൽ ഇത് നെക്ക് പോർഷനിൽ വർക്കില്ല. ഇതിപ്പോൾ നമ്മൾ നല്ല ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ഇതല്ല യൂസ്ഫുള്ളാണ്. കാരണം ഹൈറ്റ് കുറഞ്ഞവർക്ക് ഇവിടെ അടിയിലും വർക്ക് വരുന്ന സമയത്ത് അവർക്കത് കട്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ടാവും. ആ സമയത്ത് ഇതിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എത്രയും മേലെന്ന് ചുരുക്കി കൊടുത്താൽ നമുക്ക് ലെങ്ത്ത് കിട്ടും. അപ്പോൾ ഇത് നല്ല ലെങ്ത്തും നല്ല വീതി ഉണ്ട്. 3XL വരെ ഉണ്ട് കേട്ടോ. നല്ല വീതി ഉണ്ട്, കണ്ടോളൂ. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്, നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വരുന്നത് വർക്ക് കാണിച്ച ലൈനിങ്ങും ഇതും കൂടെ പാൻറ്റും കൂടെ ഒന്നിച്ചിട്ടാണ്. പിന്നെ ഇതാ ഇത് നല്ല ഭംഗിയുണ്ട് ഷോളിൻ്റെ വർക്ക് കേട്ടോ. ഈ ഒരു സ്കാലപ്പും ഈ ഒരു സ്കാലപ്പും നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി വർക്കും നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഇപ്പോൾ 999 നല്ല സൂപ്പർ ജോർജറ്റ് മെറ്റീരിയൽ ഇതാ. വലിയ ഷോളും കാര്യമൊക്കെ നമ്മൾ 999 ആണെന്ന് വിചാരിച്ചിട്ടിത് മോശം പ്രൊഡക്റ്റ് അല്ല, നല്ല പ്രൊഡക്റ്റാണ്. നമ്മൾ ഓരോ ഓഫറിന് കൊടുക്കാന്ന് മാത്രം. ഇവിടെ കുറേ ആയി ജോർജറ്റിൽ ചോദിക്കാൻ തുടങ്ങിയിട്ട്, ജോർജറ്റ് മെറ്റീരിയൽ അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരുമെന്ന് ചോദിക്കാൻ. അപ്പം ഇതാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുമ്പോൾ ഒരു വൃത്തിയുള്ളത് കൊടുക്കണ്ട, എങ്ങനെയെങ്കിലും ഉള്ളത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. കൊടുക്കുമ്പോൾ നമ്മൾ നല്ല അടിപൊളി മെറ്റീരിയൽ കൊടുക്കണം. കാരണം എല്ലാവർക്കും ഇത് പുതിയതായിട്ട് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പോൾ കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാട്ടോ അടുത്ത കളറ്. അപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആവും. അപ്പം നല്ലത് നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളത് കൊടുക്കണം. അടുത്ത കളർ ഇതാ. ഗ്രീനൊക്കെ നല്ല അടിപൊളി കളറാട്ടോ. ഇതൊരു 46 47 വരെയൊക്കെ, 47 എങ്ങനെയായാലും കിട്ടും സ്റ്റിച്ച് ചെയ്ത് ലെങ്ത് കിട്ടോ. പിന്നെ 3XL എങ്ങനെയായാലും കിട്ടും. പിന്നെ 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യൽ നമ്മളെ ഒരു സ്റ്റിച്ച് ചെയ്യണവർക്ക് ഒരു ഐഡിയക്ക് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഈ വിറ്റ് എന്താന്ന് പാടറിയില്ല, ഞാനിത് സ്റ്റിച്ച് ചെയ്ത് നോക്കിയില്ല. അപ്പോൾ ഇതാണ് ഷോൾ. Last dark blue. ഇത് ഒരു 3XL വരെ എങ്ങനെയായാലും 4XL stitch ചെയ്യാൻ കിട്ടുമെന്ന് തോന്നുന്നു. എങ്ങനെയായാലും 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഷോൾ ഇതാ. അപ്പോൾ ലാസ്റ്റത്തെ നിർത്തിയിട്ടുണ്ട്. 999 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇതാ പാൻറ്റും ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇതൊക്കെ 900. ഇതും ജോർജറ്റിൽ വരുന്ന ഐറ്റം തന്നെ കേട്ടോ. നമ്മളൊരു 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതും നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള ഇതാ, നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള മെറ്റീരിയലാണ്. നോക്കൂ, ഇതാ ഇത് ത്രെഡ് വർക്കാണ്, സീക്വൻസി ഉണ്ടാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഫുള്ളായിട്ട് വർക്ക് പോകുന്നുണ്ട്. 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ്ങും ബോട്ടം കൂടാണ്. ഷോൾ ഇതാ, ഷോൾ ഫുൾ നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. രണ്ട് സൈഡിലും നല്ല അടിപൊളി സ്കാലപ്പ്. ഇത് അറിയുന്നില്ല വീഡിയോയിൽ. നല്ല അടിപൊളി സ്കാലപ്പാണ് വരുന്നത്. തക്ക 999 വെച്ചിട്ട് അതിൽ ഷോർട്ട് കൊടുക്കണം കേട്ടോ, 900. അപ്പം ഇതാണ് അടുത്ത കളർ. ഇത് ഞാൻ ഫുള്ളായിട്ട് നിർത്തുന്നില്ല. ഇതാ നല്ല ഇറക്കം ലെങ്ത്തിലൊക്കെ അടിക്കാട്ടോ. അതേപോലെ നീളമില്ലാത്തവർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഫ്രണ്ടിലും ഇവിടെ വർക്ക് ചെയ്ത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് അടിക്കുക, അതിനാണ് ആ ഒരു ബിറ്റ്. അപ്പോൾ ഇതിൽ ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ടൈപ്പിൽ ഇതിൻ്റെ റേറ്റ് നോക്കൂട്ടോ. നമ്മൾ 999 പറയുന്നതിൻ്റെ റേറ്റുള്ളതാണ്. നല്ല സർദോസി വർക്കും ആരി വർക്കും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൽ ബീഡ്സ് വർക്കും ഇതൊക്കെ കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തരാം, അതിന് മുന്നേ ഞാൻ ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഇത് ടിഷ്യൂ, ഒരു കോട്ടൺ ടിഷ്യൂ ആട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. ഇങ്ങനെ 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇതിനൊന്ന്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിയിൽ ഇതാ സമൂസ ലേസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോൾ ഇതാ ഇതുപോലെ ആട്ടോ വരുന്നത്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫുൾ ഗിൽറ്റ് വർക്കും ഈ ലൈസ് ഫുള്ളായിട്ട് വരുന്നത് കാണില്ലേ, ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വെച്ചാൽ ഈ ഹാൻഡ് വർക്കാണ്. ഇതാ ഈ ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഉള്ള കളറൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലെ കളറാണ് ഗ്രീന്. പിന്നെ അതിൻ്റെ ദുപ്പട്ടതാ, ഇതിന് ബോട്ടം തന്നെയാണ്, ബോട്ടം ലൈനിങ്ങും കൂടെ മിക്സിങ് ആട്ടോ. ഇതാ അടുത്ത കളറ്, ഇതാ അടുത്ത കളറാണിത്. ഇതാ നല്ല നല്ല കളറാട്ടോ. ലൈനിങ്ങും ബോട്ടം കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബോട്ടം ഇതൊക്കെ ഞാൻ കാണിച്ചതൊക്കെ ലൈനിങ് മിക്സിങ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ലൈനിങ്ങും കൂടെ വേറെ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അടുത്ത കളർ, ഇതാ അടുത്ത കളർ. ഇത് നല്ല നല്ല കളർ കേട്ടോ, നല്ല ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊരു ജോർജറ്റിനെ കേട്ടോ. അതിൽ ഞാൻ നേരത്തെ വിട്ടുപോയി കാണിക്കാൻ, ഈ ഒരു പീസ് തന്നെ ഉള്ളതാണ് വിട്ടുപോയത്. ഇതൊരു 3XL വരെ ധൈര്യമായിട്ട് അടിക്കാം. കണ്ടാ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ വർക്കൊന്ന് കാണിച്ചാൽ, ഫ്രണ്ടിൽ നല്ല അടിപൊളി ത്രെഡ് വർക്കും സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ സ്റ്റോണൊക്കെ വരുന്നുണ്ട്, നമുക്ക് മനസ്സിലാവും.
ഒന്നും കൂടി കളറുണ്ട് വീഡിയോ കാണുന്നതിനെക്കാട്ടും.
ആ വീഡിയോയിൽ ലൈറ്റ് കളറല്ലേ, അപ്പം നല്ല കളർ ഇതാ. ഷോൾ ഇതാ നല്ല സ്കേലപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഷോളാണ്. പാൻറ്റും ടോപ്പും കൂടെ, അല്ല ബോട്ടും ലൈനിങ്ങും കൂടെ.
ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു സെയിൽ ചെയ്ത വീഡിയോ, ഇത് ഓഫർ വീഡിയോ ഒന്നല്ല, ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഇത് സെയിം റേറ്റ് ആയപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടെന്ന് മാത്രം. 999-ന് നല്ല ഷിഫ്ലി വർക്കിൽ, നല്ല ഷിഫ്ലി, നല്ല സോഫ്റ്റ് ജോർജറ്റ്. ഇതാ നല്ല ജോർജറ്റാണ് കണ്ടോ, നല്ല വർക്കാണ്. ഇത് വർക്ക് ഡിജിറ്റൽ വർക്കാട്ടോ, ഇത് അല്ലാതെ പ്രിൻ്റൊന്നല്ല. ഈ ബ്ലാക്ക് ഇതിന്മേൽ തന്നെ വരുന്നുണ്ട്. ഇത് 4XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടും ലൈനിങ്ങും ഉണ്ട്. ഷോളാണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ്. ഇത് നമ്മൾ സെയിൽ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോയിൽ നമ്മൾ കുറേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. 999 പ്ലസ് ഷിപ്പിംഗ്. ഇത് നമ്മളിത് ഈ റേറ്റിന് തന്നെ ആയിരുന്നു കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഷിഫ്ലിയിൽ ഇതും നമുക്ക് റീസ്റ്റോക്ക് വന്നതാട്ടോ. അപ്പോൾ പുതിയത് വന്നതാണ്. നമ്മൾ ഇടുമ്പോൾ ഒക്കെ വില കൂടി വില കൂടി എന്ന് പറയും. ഇത് ഏറ്റവും കുറഞ്ഞതാണ്. ഇത് ജോർജറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ നല്ല ഡിഫറൻസ് ഉണ്ട് ഇല്ലേ, നീളം വീതിയൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് നിറയെ സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ ഈ വർക്കും സീക്വൻസി വർക്കും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അതിനകത്തൊരു 3XL വരെ അടിക്കാൻ പറ്റും കേട്ടോ. ലൈനിങ്ങും ബോട്ടും കൂടാണ്. ഷാൾ ഇതാ, ഷാള് ഫുള്ളായിട്ട് മിറർ വരുന്ന നമ്മളെ ഷാള് ഇത് നിർത്തണം, നിർത്തല്ലേ. ഇതും അതും 999. ഇത് ഏറ്റവും കുറഞ്ഞ വന്ന ഈ ബിറ്റിൽ വന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ കുറച്ച് കൂടിയ രണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നു. 1100-ൻ്റെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഡിഫറെൻറ്റ് വരുന്നത് മെറ്റീരിയൽ ഡിഫറെൻ്റ് ആട്ടോ. ഈ പാൻറ്റിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ നല്ല ഡിഫറെൻ്റ് ഉള്ള മെറ്റീരിയൽ ആയിരുന്നു ആ വന്നിരുന്നത് കേട്ടോ. പിന്നെ ഷോളിൻ്റെ വീതി കുറവ്, അങ്ങനെ ഒരു ഇതും വന്നിരുന്നു. അപ്പോൾ ഈ ഒരു ഷോളും ഇതും, അപ്പോൾ ഇതൊന്ന് ഇതൊന്ന്, ഇത് രണ്ടും അതിൽ വന്ന പ്രിൻ്റ് തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, എടുത്തോരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മെറ്റീരിയൽ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അതൊന്നും കൂടി ഓർമ്മക്കോ, മെറ്റീരിയൽ ഡിഫറെൻ്റ് ഉണ്ട്. ഇത് ജോർജറ്റ് ഷിഫോൺ പോലത്തെ ഒരു മെറ്റീരിയൽ. ഇതാ 3XL വരെ എങ്ങനെ ആയാലും അടിക്കും. ഇതിൻ്റെ ബോട്ടും ലൈനിങ്ങും കൂടെ കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ അത്ര സോഫ്റ്റ് അല്ല. മറ്റേ നമ്മൾ ആ വില കൂടിയത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ. അതാ ഇതാ നിർത്തിയത് ആ ശേഷം ഇതന്നെ ഷോൾ കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ ഡിഫറെൻറ്റ് വന്നിരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ, ഫുള്ളായിട്ട് മിറർ വരുന്നുണ്ട് അത്. അപ്പോൾ ഇതൊക്കെ 999, 999. ഇതും ആ കാണിച്ച ഷിപ്പിലിൽ വരുന്ന ഇത്. അപ്പോൾ ഇന്നൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ, എപ്പോഴും പറയും വാങ്ങിക്കാൻ പറ്റിയ റേറ്റിൽ വീഡിയോ ഇടീന്ന്, ഇന്നൊക്കെ വാങ്ങിക്കാൻ പറ്റില്ല റേറ്റിലാട്ടോ. ഇനി ഇതിന് നമ്മൾ കുറച്ചിട്ടാണ് എല്ലാ വീഡിയോ. ഇപ്പൊ ലാസ്റ്റ് കാണിച്ച ബിറ്റ് അല്ലാത്ത ബിറ്റൊക്കെ നമ്മൾ ഓഫർ പ്രൈസിലിട്ടാണ്. ആ ഫസ്റ്റ് വന്ന ബിറ്റൊക്കെ നമുക്ക് പുതിയത് വന്ന ബിറ്റാണ്. ജോർജറ്റ് നമുക്ക് അങ്ങനെ നമ്മൾ കടയിൽ സ്റ്റോക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ കൊടുന്നതാണ്, അതിന് വേണ്ടി വീഡിയോ ഇടാൻ വേണ്ടി കൊടുന്നതാണ്. അപ്പം നിങ്ങൾക്കൊരു കല്യാണം, ഇപ്പൊ കല്യാണങ്ങൾ കൂടുതലൊരു ടൈമല്ലേ കല്യാണം, ഇനിയിപ്പോൾ നബിദീനൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു 800-ന് ഒരു 3 പീസ് എടുക്കുന്നതിനേക്കാളും നല്ലത് ഇത് ഒരു 1000-ന് ഒരു ബിറ്റ് എടുത്തിട്ട് 999 ബിറ്റ് എടുത്തിട്ട് നമുക്ക് അടിച്ചാലൊരു 1500-ൻ്റെ ഉള്ളിലല്ലേ ആവുള്ളൂ. അപ്പോൾ ഓക്കെ, പിന്നെ ഗിവ് അവേൻ്റെ 7ാമത്തെ വീഡിയോ ആണ്. വലിയ ഗിവ് അവേൻ്റെതൊക്കെ അതിൻ്റെ ബാക്കിൽ അടിച്ചു നോക്കിയാൽ അതിൽ കിട്ടും. പിന്നെ നമ്മളെ പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. പിന്നെ വേറൊരു കാര്യം, ഇത് വേണമെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് പിന്നെ നിങ്ങളൊരു വിവരം ഇല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒരു പീസ് രസമാണ്. മറ്റേ സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് കൊണ്ടുവരുന്നോണ്ട് കുറേ പീസ് ഉണ്ടാവും, ഇതാകെ ഒരു പീസ് ഉള്ളതാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ അങ്ങനെ ചെയ്ത് പോയാൽ വേറെ വരുന്ന ഒരാൾക്ക് കൊടുക്കുകയും ചെയ്യൂല, നമ്മളെ കച്ചവടവും നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ന് പറഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ മെസ്സേജ് ഇടണ്ട. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.